വേദജ്ഞാനത്തിൻ്റെ അന്തസത്ത എന്താണ്? വേദജ്ഞാനത്തിൻ്റെ അന്തസത്ത സ ആ സർ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്?
ധർമ്മ ധർമ്മമാണ്.
സർവ്വജീവികാരുണ്യമാണ്. സർവഭൂതഹിതേരത, ആ സർവഭൂതങ്ങളുടെയും ഹിതത്തിൽ രമിക്കുന്നവൻ ആയുധം ഉപയോഗിക്കുന്നത് നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലായിരിക്കും, അതും ധർമ്മരക്ഷണത്തിന് വേണ്ടിയായിരിക്കും. അങ്ങനെയുള്ളവൻ്റെ കയ്യിൽ ആയുധം കൊടുക്കാവൂ. അപ്പോഴാവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കൂ. പരമാവധി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആദ്യം തന്നെ ആയുധം ഉപയോഗിക്കുക എന്നതാ എന്നതാണ് ആയുധ അഭ്യാസ ജ്ഞാനം മാത്രമുള്ള ഒരു വ്യക്തിയുടെ രീതി. അതുകൊണ്ടാണ് ഏകലവ്യനെ പഠിപ്പിക്കാതെ അദ്ദേഹത്തെ മടക്കി അയച്ചത്, എല്ലാ പരിഗണനകളോടും കൂടി. ഒരു സർവസൈന്യാധിപന് അല്ലെങ്കിൽ ഒരു രാജ പരമ്പരയിലെ ഗുരുവിന്, ആചാര്യന് കാണിക്കേണ്ടതില്ലാത്ത ഔദാര്യങ്ങൾ സന്ദർശനാനുമതി പോലും കൊടുക്കണ്ടല്ലോ. കാട്ടിൽ നിന്നൊരു കാട്ടാള കിടാത്തൻ എന്ത് എന്തിനാ എന്തിനാ ഇദ്ദേഹത്തെ സന്ദർശിക്കുന്നത്? ഇപ്പം നമുക്ക് വെറുതെ പോയി പ്രസിഡൻറ്റിനെ സന്ദർശിക്കേണ്ട ആവശ്യമുള്ളതുണ്ടോ? ഒന്നുമില്ല. അദ്ദേഹത്തോട് നമുക്കും ഒന്നും പറയാനില്ല, അദ്ദേഹത്തിന് നമ്മളോടൊന്നും പറയാനില്ല. ഇപ്പോൾ കാണേണ്ട ആവശ്യമില്ല. ഇദ്ദേഹത്തെ കാണേണ്ട ആവശ്യം ഏകലവ്യനുമില്ല. എന്നിട്ടും കാണണമെന്ന് പറഞ്ഞപ്പോൾ അതിനനുവാദം കൊടുത്തു. കൂടുതൽ നേരം നിന്ന് സംസാരിക്കാൻ പറ്റി. അല്ലാതെ അപ്പോൾ തന്നെ കാര്യം പറഞ്ഞ് പോരുകയല്ല. അവർ തമ്മിൽ ചെറിയ തരത്തിലുള്ള സംവാദമുണ്ടായി. ആ സംവാദത്തിൻ്റെ സമയത്തൊക്കെയും ആ സംവാദത്തിൽ പ്രയോഗിച്ച വാക്കുകളിലൂടെ ഇവൻ്റെ ഹൃദയത്തിലേക്ക് ദ്രോണർ പ്രവേശിച്ചു. അതവൻ അറിഞ്ഞില്ല. അങ്ങനെ ഒരു ഹൃദയപ്രവേശം നടത്തി തന്നെ ആചാര്യനായി വയ്ക്കരുത്, സ്വീകരിക്കരുത് എന്നും പറഞ്ഞു, ഭാവനയിൽ പോലും. എന്നിട്ടാണ് പ്രതിമ ഉണ്ടാക്കി വെച്ച് അവൻ ആയോധനം ശീലിച്ചത്. ധനുർവേദം തുടങ്ങിയിട്ടുള്ള എല്ലാ ആയോധനങ്ങളും, ആയോധനം മാത്രമല്ല വ്യൂഹ സംവിധാന ശൈലികളും അവൻ സ്വീകരിച്ചു. എന്നുവെച്ചാൽ പൂർണ്ണമായ ഒരു മറ്റൊരു രാജ്യത്തെ കീഴടക്കുന്നതിന് ലോകത്തെ കീഴടക്കാനുള്ള അന്ന് സുവിജ്ഞാതമായിരുന്ന എല്ലാ യുദ്ധതന്ത്ര രീതികളും യുദ്ധതന്ത്ര സംവിധാനങ്ങളും അദ്ദേഹം ഏകലവ്യൻ ദ്രോണാചാര്യരെ ആസ്പദമാക്കി തനിയെ പഠിക്കുകയാണ്.
ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെ അല്ലാതെ പഠിച്ചാൽ ഇത് എവിടെ പ്രയോഗിക്കണമെന്ന് കൃത്യമായി അറിയാതെ പോവും. അതാണോ?
എവിടെ പ്രയോഗിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാതല്ലേ, ഇത് സ്വാർത്ഥത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അത് തന്നെയാണ് രാവണൻ ചെയ്തത്. ഏകലവ്യൻ ചെയ്ത പരിപാടി തന്നെയാണ് രാവണൻ ചെയ്തത്.
അത് ആയുധം സമ്പാദിച്ചത് അദ്ദേഹം എങ്ങനെയാണ്? തപസ്സിലൂടെ ആയുധം സമ്പാദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആയുധവിദ്യ പഠിപ്പിക്കണമെന്ന് ആരോടും പറഞ്ഞതല്ല. തപസ്സിലൂടെ സമ്പാദിച്ചു. സമ്പാദിച്ചിട്ട് എന്ത് ചെയ്തു? എല്ലാം ശിവനെ തപസ് ചെയ്തുകൊണ്ട് ചന്ദ്രഹാസം മുതലുള്ള ആ എല്ലാ എല്ലാ ആയുധങ്ങളും മൂന്ന് ലോകത്തിലെയും ജനങ്ങൾക്കെതിരായിട്ട് ഉപയോഗിച്ച് മൂന്ന് ലോകവും അദ്ദേഹത്തിൻ്റെ സ്വന്തമാക്കി.
ഒക്കെ നഷ്ടപ്പെടുത്തി.
അതിനുള്ളതല്ല തപസ്.
യവക്രിതൻ പഠിച്ചതും പരാവസവും പഠിച്ചതും വേദം തന്നെയാണ്. പക്ഷേ യവക്രീതൻ അത് വളരെ ചീത്ത ഫലങ്ങളിൽ ഉണ്ടാവാൻ കാരണം ഒരുപക്ഷെ ഇയാളിത് ഗുരുവിൽ നിന്ന് പഠിച്ചില്ല, അല്ലെങ്കിൽ ഒരു എളുപ്പമാർഗത്തിലൂടെ പഠിക്കാൻ ശ്രമിച്ചു എന്നുള്ളതായിരിക്കില്ലേ?
ആ ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുരു എന്ന് പറഞ്ഞാൽ വേദമാണ്. അതാണ് ഗുരു, അതാണ് യഥാർത്ഥ ഗുരു. അത് പഠിച്ചിട്ടില്ല. അതറിയാവുന്ന ഒരാളുടെ അടുത്തിരുന്ന് പഠിച്ചാൽ കൂടുതൽ ഗുണം. അല്ലെങ്കിൽ വളരെ കാലം കൊണ്ടേ അതിന് അതിലെ തത്വങ്ങളെല്ലാം നമുക്ക് ബോധ്യപ്പെട്ട് കിട്ടും. തത്വങ്ങൾ സാക്ഷാത്കരിച്ചെടുക്കാൻ ഭാഷയുടെ തടസ്സമുണ്ട്, ചിന്തയുടെ ഗാംഭീര്യത്തിൻ്റെ തടസ്സമുണ്ട്, ദർശനത്തിൻ്റെ ഔന്നത്യത്തിൻ്റെ പ്രതിബന്ധമുണ്ട്. അതിൻ്റെ താക്കോൽ കിട്ടാതെ വരും. അതിൽ ഓരോ മന്ത്രത്തിലും കരുതി വച്ചിരിക്കുന്ന, നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി കരുതി വച്ചിരിക്കുന്ന ചിന്ത, തത്വചിന്തയുടെ തത്വങ്ങൾ, ദർശനത്തിൻ്റെ തത്വചിന്തയുടെ തത്വങ്ങൾ തുറന്നെടുക്കാനുള്ള താക്കോൽ വളരെ കാലം അതിൽ തപസ് ചെയ്ത ഗുരുവിൻ്റെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ അത്രയും കാലം ഈ വ്യക്തിയും തപസ് ചെയ്ത് ജീവിതം അതിനുവേണ്ടി ഹോമിക്കണം. ഇപ്പോൾ ഒരാളിത് പറഞ്ഞു തരുമെങ്കിൽ ഇയാൾക്ക് എളുപ്പമായി. അതുകൊണ്ടാണ് ഈ ഗുരുമുഖത്ത് നിന്ന് പഠിക്കണം എന്ന് പറയുന്നത്. പഠിച്ച് പഠിച്ച് വരുമ്പോൾ, ഒരു വിഷയം പഠിച്ച് പഠിച്ച് അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ നമുക്കതിനെ സംബന്ധിച്ച് ധാരാളം എളുപ്പ വഴികൾ തോന്നും. ഇത് കുറേയും കൂടി എളുപ്പം മറ്റേ രീതിയിൽ പഠിക്കുകയായിരുന്നല്ലോ എന്ന് തോന്നും. ഇത് പഠിച്ച ആൾക്കേ തോന്നുള്ളൂ. അതുകൊണ്ടാണ് പഠിച്ച ആളിൽ നിന്ന് ഓരോന്നും പഠിക്കുന്നത് എന്നത് നല്ലതാണ് എന്ന് വരാനുള്ള കാരണം ഗുരുപദേശം വേണം എന്ന ഒരു തീരുമാനത്തിലെത്താനുള്ള കാരണം അതാണ്. അല്ലാതെ അതിന് വേറെ അത്ര വലിയ ദിവ്യത്വമൊന്നും ഉണ്ടായിട്ടല്ല. പഠിത്തത്തിൻ്റെ എളുപ്പത്തിനും എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ അർത്ഥത്തിൽ അത് ഗ്രഹിക്കാനും ഗുരുവിൻ്റെ ഉപദേശം സഹായകമാകും. അതുകൊണ്ടാണ് ഇദ്ദേഹം തപസ് ചെയ്ത് നേടിയ വേദം എന്തിന് അദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചു.
നാശത്തെ
അതുകൊണ്ടാണ് അവർ തമ്മിൽ അദ്ദേഹം രൈഭ്യൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ സുഹൃത്തിൻ്റെ ഭാര്യയോട് തൻ്റെയും കൂടി ഭാര്യയായിരിക്കണമെന്ന് പറഞ്ഞത്. എന്താ നാട്ടിലൊക്കെ അത്ര പോലും സ്ത്രീകൾ തീർന്നു പോയോ? അല്ല, അതുകൊണ്ടല്ല. അതൊരു ധിക്കാരമാണ് ആ കാണിക്കുന്നത്, അതൊരു അഹങ്കാരം, അതൊരു മതം. ഇതിനെ തടുക്കാൻ അവർക്ക് സാധിക്കില്ല, തൻ്റെ തപശക്തി കൊണ്ട് തന്നെ തടുക്കാൻ അവർക്ക് സാധിക്കില്ല എന്ന അദ്ദേഹത്തിൻ്റെ ഉന്മാദ ചിന്ത കൊണ്ടാണ് അവിടെ ചെന്നിട്ട് പരാവസുവിൻ്റെ സഹധർമ്മിണിയോട് നീ എൻ്റെയും കൂടി സഹധർമ്മിണിയായിട്ടിരിക്കുക, അങ്ങനെയാണെങ്കിൽ താമസിപ്പിക്കേണ്ട, ഇപ്പോൾ തന്നെ ആവാം എന്ന് പറഞ്ഞതിന് കാരണം അതാണ്. ഏറ്റവും വലിയ ഒരു സദാചാര ലംഘനം. അത് സാധാരണഗതിയിൽ വേദം പഠിച്ച ഒരാളത് ചെയ്യില്ല. വേദം പഠിച്ച എല്ലാവരും അത് അതുപോലെ തന്നെ അനുസരിക്കുന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അങ്ങനെ അനുസരിച്ചോളണം എന്നാണ് അതിന് സദാചാര നിയമം.
അനുസരിക്കുകയും വേണം. അനുസരിക്കാതിരിക്കുന്നവരുണ്ട്, അത് മറ്റൊരു കാര്യം.